السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والعاقبة للمتقين، ولا عدوان إلا على الظالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لكن الذين اتقوا ربهم لهم جنات تجري من تحتها الأنهار خالدين فيها نزلا من عند الله وما عند الله خير للأبرار. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، والله أكبر، الله أكبر، ولله الحمد. സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, നമ്മെ എല്ലാവരെയും സൃഷ്ടിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് ജീവിക്കാൻ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അതിന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു മാസത്തെ വ്രതം പൂർത്തിയാക്കി ലോകവിശ്വാസികൾ ഇന്ന് ചെറിയ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. ഇന്ന് പെരുന്നാൾ ആഘോഷിക്കുന്ന എല്ലാ വിശ്വാസികൾക്കും എന്റെ ഹൃദയം നിറഞ്ഞ പെരുന്നാൾ ആശംസകൾ അറിയിക്കുന്നു. തഖബ്ബലല്ലാഹു മിന്ന വമിൻകും.
ആയിരക്കണക്കിന് മനുഷ്യർ ഒത്തുകൂടിയ ഒരു സ്ഥലത്ത് നമ്മളുടെ കുട്ടി നമ്മളുടെ കയ്യിൽ നിന്ന് വിട്ടുപോകുന്നു. ആയിരങ്ങൾക്കിടയിലാണെങ്കിലും ആ കുട്ടി അനുഭവിക്കുന്ന ഒരു ഒറ്റപ്പെടലുണ്ട്. ആ ആയിരങ്ങൾക്കിടയിൽ നിന്ന് അവൻ നമ്മെ തെരഞ്ഞു കണ്ടുപിടിച്ച് നമ്മെ കാണുന്ന സമയത്ത് അവൻ അനുഭവിക്കുന്ന ഒരു ആശ്വാസവും സമാധാനവുമുണ്ട്. ആ ആയിരങ്ങൾ നൽകാത്ത സമാധാനം നമ്മെ കാണുമ്പോൾ അവന് ലഭിക്കുന്നത് എന്തുകൊണ്ട്? അവന്റെ മനസ്സിലൊരു ബോധ്യമുണ്ട്, ഈ ആയിരങ്ങൾക്കൊന്നും കഴിയാത്ത ഒരു സംരക്ഷണം, ഒരു സുരക്ഷിതത്വം നൽകാൻ എന്റെ ബാപ്പാക്കും ഉമ്മാക്കും കഴിയുമെന്ന ആ തിരിച്ചറിവ്. സഹോദരങ്ങളെ, മാതാവും പിതാവും മക്കളോട് എത്രമേൽ കാരുണ്യം കാണിക്കുന്നുണ്ടോ അതിനേക്കാളും നമ്മോട് കാരുണ്യമുള്ളവനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. യുദ്ധക്കളത്തിൽ നിന്ന് തന്റെ കുട്ടിയെ തെരഞ്ഞ് കണ്ടെത്തി പരിസരം പോലും മറന്ന് തന്റെ മാറോട് ചേർത്ത് കുട്ടിയെ സ്നേഹിക്കുന്ന ഉമ്മയെ നോക്കിയിട്ടാണല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോട് ചോദിച്ചത്, സ്വഹാബ, ഈ കുട്ടിയെ ഈ സ്ത്രീ തീയിലെറിയുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? സ്വഹാബിമാര് പറഞ്ഞു, ഇല്ല റസൂലെ, അവർക്കതിന് കഴിയൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലല്ലാഹു അർഹമു ബിഇബാദിഹി മിൻ ഹാദിഹി ബിവലദിഹാ. ഈ കുട്ടി ആ കുട്ടിയോട് ഉമ്മ കാണിക്കുന്ന കാരുണ്യത്തെക്കാളും എത്രയോ കാരുണ്യം കാണിക്കുന്നവനാണ് തന്റെ അടിമകളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ന് അല്ലാഹു അവിടെ പഠിപ്പിക്കുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, ഈ ഇരിക്കുന്ന
ആയിരക്കണക്കിന് മനുഷ്യർ വിവിധങ്ങളായ പ്രതിസന്ധികൾ അനുഭവിച്ചുകൊണ്ടാണ് ഇവിടെ ഇരിക്കുന്നത്. ചില ആളുകൾ അനുഭവിക്കുന്ന പ്രശ്നം അവരുടെ രോഗമാണ്. വേറെ ചില ആളുകൾ കുടുംബത്തിന്റെ പ്രയാസമാണ്, സാമ്പത്തിക പ്രതിസന്ധിയാണ്, നാടിന്റെ അവസ്ഥയോർത്തുള്ള ഭയമാണ്. പല നിലക്കുള്ള പ്രയാസങ്ങൾ നമ്മൾ ഓരോരുത്തരും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒറ്റപ്പെട്ട കുട്ടിക്ക് ആശ്വാസം ലഭിച്ചത് മാതാപിതാക്കളുടെ കൈ പിടിച്ചപ്പോഴാണ് എങ്കിൽ ഈ പ്രതിസന്ധികൾക്കിടയിൽ നിന്ന് നമുക്ക് ആശ്വാസം ലഭിക്കാൻ, ആശ്വാസം കണ്ടെത്താൻ സാധിക്കുന്നത്, നമ്മളുടെ ഏതു പ്രയാസങ്ങളെയും വകഞ്ഞു മാറ്റാൻ നമുക്ക് കഴിയുന്നത് റബ്ബുമായുള്ള ബന്ധം സ്ഥാപിക്കുമ്പോഴാണ്. സഹോദരങ്ങളെ, നിർഭയത്വമാണ് ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മൾ തേടിക്കൊണ്ടിരിക്കുന്നത്. ലോകാടിസ്ഥാനത്തിൽ ചിന്തിക്കുമ്പോൾ പലസ്തീൻ അടക്കമുള്ള നാടുകളിലെ പ്രയാസങ്ങൾ നമ്മൾ കാണുകയാണ്. ക്രൂരത കണ്ട് നമ്മളുടെ കണ്ണ് നിറയുകയാണ്. നമ്മളുടെ രാജ്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ CAA അടക്കമുള്ള യൂണിഫോം സിവിൽ കോഡ് അടക്കമുള്ള കാര്യങ്ങൾ കൊണ്ട് നിലനിൽപ്പിനെ ചോദ്യം ചെയ്ത് ഫാഷിസം ഭീതി പടർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കാലഘട്ടത്തിൽ എങ്ങനെ നമുക്ക് നിർഭയരാകാൻ കഴിയും?
നിർഭയത്വത്തിന്റെ വഴി അള്ളാഹുവിലേക്ക് തിരിച്ചു നടക്കലാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധ ഖുർആനിന്റെ 6-ാം അധ്യായത്തിന്റെ 82-ാമത്തെ ആയത്തിൽ അള്ളാഹ് പറഞ്ഞു, അല്ലദീന ആമനൂ വലം യൽബിസൂ ഈമാനഹും ബിദുൽമ ഉലൈക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ. വിശ്വസിക്കുകയും അള്ളാഹുവോടുള്ള വിശ്വാസത്തിൽ മായം കലർത്താതിരിക്കുകയും ചെയ്തവർ, ഉലൈക ലഹുമുൽ അംന്, അവർക്ക് നിർഭയത്വമുണ്ട്, വഹും മുഹ്തദൂൻ, അവരാണ് നേർമാർഗം സിദ്ധിച്ചവർ. ഈ ഭയപ്പെടുത്തുന്ന നിർഭയത്വത്തെ ചോദ്യം ചെയ്യുന്ന, നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്ന ഈ കാലത്ത് സമാധാനം കണ്ടെത്താനുള്ള മാർഗമെന്ന് പറയുന്നത് റബ്ബിലേക്ക് തിരിച്ചു നടക്കലാണ്. പക്ഷേ ഖുർആൻ പറഞ്ഞതിന്റെ നേർവിപരീതമാണ് സമൂഹം ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. നിർഭയത്വത്തിനു വേണ്ടി ജാറം തേടി പോവുകയാണ്. നിർഭയത്വത്തിനു വേണ്ടി ചരടുകളിലേക്ക്, ഏലസുകളിലേക്ക്, നൂലുകളിലേക്ക്, ഐക്കല്ലുകളിലേക്ക്, വലിയുകളിലേക്ക് സമൂഹത്തെ തിരിച്ചു വിളിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. CM-നെ പാടി പുകഴ്ത്താനുള്ള സമയമാണ് പ്രഭാഷണ വേദികളിൽ കൂടുതൽ സമയം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സഹോദരങ്ങളെ, അള്ളാനെ വിട്ടാൽ സുരക്ഷിതത്വമാണ് നമുക്ക് നഷ്ടപ്പെടുന്നത്. കാരണം അള്ളാഹു നമ്മെ പഠിപ്പിച്ചതാണ്, വഹുവ യുജീറു വലാ യുജാറു അലൈ. അവനാണ് മനുഷ്യരെ നിങ്ങൾക്ക് അഭയം നൽകുന്നവൻ, അവനെതിരെ അഭയം നൽകാൻ ഒരാൾക്കും ആവുകയില്ല എന്ന് അള്ളാഹു നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഭയം തോന്നുന്ന, ഫാഷിസം ഭീതി പടർത്തുന്ന, ലോകാടിസ്ഥാനത്തിൽ മുസ്ലിങ്ങളുടെ നിലനിൽപ്പ് ചോദ്യം ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ നിർഭയത്വത്തിന്റെ വഴി തൗഹീദിനെ നെഞ്ചേറ്റലാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. പ്രതിസന്ധികളുടെ അലമാലകൾ തീർത്തുകൊണ്ടാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്. രോഗം തളർത്തുന്ന ശരീരത്തിന്റെ ഉടമകൾ ഈ സദസ്സിലുണ്ട്. മക്കളെ കൊണ്ട് വേദനിക്കുന്ന, ഭാര്യയെക്കുറിച്ച് കണ്ണുനീരൊഴുക്കുന്ന, ഭർത്താവിന്റെ പെരുമാറ്റത്തിന്റെ വേദനകൾ ആരോടും പറയാതെ മനസ്സിലൊതുക്കി നടക്കുന്ന വേദന അനുഭവിക്കുന്നവർ ഈ സദസ്സിലുണ്ട്. അനുഭവ സാക്ഷ്യങ്ങൾ നമുക്കതിന് തെളിവായുണ്ട്. സഹോദരങ്ങളെ, എന്താണ് പരിഹാരത്തിന്റെ മാർഗം? എന്താണ് പ്രതിസന്ധികൾ പകഞ്ഞു മാറ്റാനുള്ള മാർഗം? അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തു ത്വലാഖിന്റെ രണ്ടാമത്തെ ആയത്തിൽ പഠിപ്പിച്ചു, വമൻ യത്തഖില്ലാ യജ്അൽ ലഹു മഖ്റജ. നോക്കൂ നിങ്ങൾ, നിർഭയത്വത്തിനുള്ള വഴി പടച്ചവനോടുള്ള ബന്ധമാണ്. പ്രതിസന്ധികളെ മറികടക്കാനുള്ള വഴി പടച്ചവനോടുള്ള ബന്ധമാണ്. വമൻ യത്തഖില്ല, ആരാണോ പടച്ചവനെ സൂക്ഷിച്ച് ജീവിക്കുന്നത്, യജ്അൽ ലഹു മഖ്റജ, അവന്റെ എല്ലാ പ്രതിസന്ധികളിൽ നിന്നും ഒരു പോം വഴി അള്ളാഹ് അവനെ കാണിച്ചു കൊടുക്കും. ഏത് പ്രയാസമുണ്ടോ ആ പ്രയാസത്തെ മറികടക്കാനുള്ള മാർഗം പടച്ച റബ്ബിനെ ബോധ്യപ്പെടലാണ്. സഹോദരങ്ങളെ, നമ്മൾ അനുഭവിക്കുന്ന മറ്റൊരു പ്രയാസം എന്താണ്? ഉപജീവനത്തിന്റെ പ്രതിസന്ധി നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഈ കാലയളവിൽ പ്രത്യേകിച്ച് ഒരു മാർച്ച് മാസം കഴിഞ്ഞ് ഒരു പുതിയ സാമ്പത്തിക വർഷത്തിലേക്ക് പ്രവേശിച്ച ഈ സമയത്ത് നാം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത് ജോലിയില്ലായ്മയാണ്, കച്ചവടത്തിലെ പ്രതിസന്ധിയാണ്. മൊത്തത്തിൽ നമ്മൾ പറഞ്ഞൊരു വാക്ക്, മാർക്കറ്റ് മുഴുവൻ ഡള്ളാണ് എന്നാണ്. ഉപജീവനത്തിൽ വിശാലത കിട്ടാൻ, ഈ പ്രശ്നം പരിഹരിക്കാൻ എന്താണ് വഴി? പടച്ചവനിലേക്കുള്ള ബന്ധം സ്ഥാപിക്കലാണ്. തൊട്ടടുത്ത ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, മിൻ ഹൈസു ലാ യഹ്തസിബ്. അള്ളാഹനെ സൂക്ഷിച്ച് ജീവിച്ചോ, ഒരിക്കലും കണക്കില്ലാതെ പടച്ചോ നിങ്ങൾക്ക് ഉപജീവനം തരും. ആയത്ത് വിശദീകരിക്കുമ്പോ പണ്ഡിതന്മാര് പറഞ്ഞു, പടച്ച റബ്ബ് ഉപജീവനത്തെ ബന്ധപ്പെടുത്തിയത് തഖ്വയോടാണ്. തഖ്വയുണ്ടോ നമ്മളുടെ പ്രതിസന്ധികളെ അള്ളാഹു മാറ്റിത്തരുമെന്ന് അള്ളാഹു നമ്മെ പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന വലിയ മറ്റൊരു പ്രതിസന്ധി എന്താണ്? മഴയില്ലാത്ത പ്രയാസമാണ്, ചൂടാണ്, വെള്ളമില്ലാത്തതിന്റെ പ്രതിസന്ധിയാണ്. എന്താ പ്രതിസന്ധിക്കുള്ള പരിഹാരം? അള്ളാഹ് പറഞ്ഞു, പടച്ചവനോടുള്ള ബന്ധം സ്ഥാപിക്കലാണ്. ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബകും ഇന്നഹു കാന ഗഫാറ യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറ. നൂഹ് നബി ജനതയെ ബോധ്യപ്പെടുത്തിയതാണ്, നിങ്ങൾ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചോളൂ, പടച്ച റബ്ബ് നിങ്ങൾക്ക് മഴ ഇറക്കി തരും. എന്താ സഹോദരങ്ങളെ ആകത്തുക? നിർഭയത്വമാണോ നമുക്ക് വേണ്ടത്? ഉപജീവനത്തിൽ വിശാലതയാണോ വേണ്ടത്? മനസ്സ് അനുഭവിക്കുന്ന പ്രതിസന്ധികൾക്ക് പരിഹാരമാണോ വേണ്ടത്? ചൂടുമാറി മഴയാണോ നമുക്ക് വേണ്ടത്? എല്ലാ പ്രതിസന്ധികൾക്കുമുള്ള പരിഹാരം പടച്ചോനോട് ബന്ധപ്പെട്ടു നിൽക്കലാണ്. അൽഹംദുലില്ലാ, ആ ബന്ധത്തിലായിരുന്നു കഴിഞ്ഞ ഒരു മാസക്കാലം നമ്മൾ. റമദാൻ മാസത്തിൽ കൂടുതൽ നമ്മൾ ചെയ്ത കാര്യങ്ങൾ എടുത്തു നോക്കൂ, ഒക്കെ പടച്ചോനോടുള്ള ബന്ധമാണ്. നിസ്കാരമാണ് നമ്മൾ കൂടുതൽ നിർവഹിച്ചത്, രാത്രി നമസ്കാരം അടക്കം. ലോകത്തൊരു മനുഷ്യൻ അള്ളാഹിനോട് ഏറ്റവും ബന്ധപ്പെട്ട് നിൽക്കുന്നത് സുജൂദിലാകുന്ന സമയത്താണ്. നോമ്പാണ് നമ്മൾ നിർവഹിച്ച ഏറ്റവും ശ്രദ്ധേയമായ കർമ്മം. അള്ളാഹു എന്റെ സ്വന്തം കാര്യം എനിക്ക് വേണ്ടി ചെയ്യുന്നത് എന്ന് പഠിപ്പിച്ച കാര്യമാണ് വിശുദ്ധമായ നോമ്പ്. സ്വതക്കയാണ് നമ്മൾ ധാരാളമായി കൊടുത്തത്. സഹോദരങ്ങളെ, സ്വതക്കയെ കുറിച്ച് റസൂൽ പഠിപ്പിച്ചത് പടച്ച റബ്ബ് തന്റെ കരങ്ങൾ കൊണ്ടാണ് ആ സ്വതക്കയെ സ്വീകരിക്കുന്നത് എന്നാണ്. ഖുർആനിനോടാണ് നമുക്ക് ബന്ധമുണ്ടായിരുന്നത്. എന്താ റസൂല് പഠിപ്പിച്ചത്? അബ്ശിറൂ, മനുഷ്യരെ നിങ്ങൾ സന്തോഷിച്ചോളൂ. റസൂല് പറഞ്ഞു. എന്തിയ നബി അങ്ങനെ പറയാനുള്ള കാരണം? പ്രവാചകൻ പറയാണ്, ഈ ഖുർആൻ ഉണ്ടല്ലോ, തുറഫഹു ബിയദില്ലാ വ തുറഫഹു ബിഐദീകും. ഖുർആനിന്റെ ഒരറ്റം പടച്ച റബ്ബിന്റെ കയ്യിലും ഒരറ്റം നിങ്ങളുടെ കയ്യിലുമാണ്. ബാപ്പാന്റെ കൈ പിടിച്ച് നടക്കുന്ന കുട്ടി അനുഭവിക്കുന്ന സുരക്ഷിതത്വം ഖുർആനിനെ മുറുകെ പിടിച്ച് ജീവിക്കുന്ന മനുഷ്യന് അനുഭവിക്കാനാകും. റമളാനിൽ നമ്മൾ കൂടുതൽ ചെയ്തത് ദിക്റുകളാണ്. എന്താ ദിക്റുകളെ കുറിച്ച് അള്ളാഹു പഠിപ്പിച്ചത്? ഫദ്കുറൂനി അദ്കുറുക്കും, നിങ്ങൾ എന്നെ സ്മരിക്കുമ്പോ ഞാൻ നിങ്ങളെ ഓർക്കുകയാണ്. സഹോദരങ്ങളെ, കഴിഞ്ഞൊരു മാസക്കാലം മുഴുവനും ഈ സുരക്ഷിതത്വത്തിന്റെ ബന്ധം സ്ഥാപിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും മുന്നോട്ട് പോയത്. അതുകൊണ്ട് സുരക്ഷ നൽകുന്ന, സമാധാനം നൽകുന്ന ഈ ബന്ധത്തെ മുറിച്ചു കളയാതെ മുന്നോട്ട് പോകാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. ഇനിയും ജമാഅത്തുകളിൽ നമ്മളുടെ സാന്നിധ്യം ഉണ്ടാകണം. സഹോദരിമാരെ, സമയബന്ധിതമായി ഇത്രയും കാലം നമസ്കാരം നിർവഹിച്ചതുപോലെ ഇനി അങ്ങോട്ടും ഈ ഈദിന്റെ ദിവസം മുതൽ അങ്ങോട്ടും സമയബന്ധിതമായി നമസ്കാരം നിർവഹിച്ചു പോകാൻ നമുക്കാകണം. വ്യത്യസ്തങ്ങളായ സുന്നത്ത് നമസ്കാരങ്ങൾ, രാത്രി നമസ്കാരം ജമാഅത്തായി നിർവഹിക്കുന്നതേ കഴിഞ്ഞിട്ടുള്ളൂ. ഒറ്റയ്ക്ക് നമ്മൾ എഴുന്നേറ്റ് നമസ്കരിക്കണം. ഒരു ചോദ്യം ഇപ്പോൾ നമ്മൾ മനസ്സിനോട് ചോദിക്കണം, ഇന്നലത്തെ രാത്രി നമുക്ക് രാത്രി നമസ്കാരം കിട്ടിയോ എന്ന് ചോദിച്ചുകൊണ്ട് തുടങ്ങാൻ സഹോദരങ്ങളെ നമുക്കാകണം. നോമ്പ് നമ്മൾ തുടരണം. ശവ്വാലിൽ നിന്ന് 6 ദിവസത്തെ നോമ്പ് കൂടി എടുത്താൽ ഒരു വർഷം നോമ്പെടുത്ത കൂലി കിട്ടും എന്ന് അല്ലാഹു പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് സുന്നത്ത് നോമ്പുകൾ നമുക്ക് തുടരാനാകണം. ഖുർആൻ പാരായണം ഇനിയും നമുക്കുണ്ടാകണം. സ്വദഖയുടെ കാര്യത്തിൽ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. ഇവിടെ നിന്ന് തുടങ്ങണം. ഈദിന്റെ മുസല്ലയിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വദഖ സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ നിന്ന് സ്വദഖയുടെ തുടർച്ച നമുക്കാകാൻ കഴിയണം. സഹോദരങ്ങളെ, നമ്മൾ എന്തിനാണ് ഇന്ന് ആഘോഷിക്കുന്നത്? നമ്മൾ എന്തു കിട്ടിയിട്ടാണ് ഇന്ന് ആഘോഷിക്കുന്നത്? ഈ നന്മ കിട്ടിയതിന്റെ ആഘോഷമാണിത്. നോമ്പിനെ കുറിച്ച് പഠിപ്പിക്കുന്ന ആയത്ത് അല്ലാഹു അവസാനിപ്പിച്ചപ്പോ പഠിപ്പിച്ചല്ലേ, വലിതുക്മിലുൽ ഇദ്ദ, അങ്ങനെ നിങ്ങൾ എണ്ണം പൂർത്തിയാക്കണം. എണ്ണം പൂർത്തിയാക്കി കഴിഞ്ഞാലോ വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും വലഅല്ലകും തഷ്കുറൂൻ. എണ്ണം പൂർത്തിയാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അല്ലാഹ് നേർമാർഗം കാണിച്ചു തന്നതിന്റെ ഭാഗമായി നിങ്ങൾ തക്ബീർ ചൊല്ലണം. നമ്മൾ തക്ബീർ ചൊല്ലിയത് എന്തിനാണ്? എന്തിനാണ് ഈ ആഘോഷം? കറകളഞ്ഞ തിന്മകൾ മാറ്റിവെച്ച, അബദ്ധങ്ങളിൽ നിന്ന് വഴിമാറി സഞ്ചരിച്ച ജീവിതത്തിൽ നിന്ന് നന്മയിലേക്ക് തിരിച്ചു വന്നതിന്റെ ആഘോഷമാണ് പെരുന്നാൾ. നമ്മൾ വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കേ, ഒരു പുതിയ വീടുണ്ടാക്കിയിട്ട് ആ വീട്ടിലേക്ക് താമസം മാറുന്ന ആഘോഷത്തിന്റെ അന്ന് ആ വീടങ്ങ് പൊളിച്ചു കളഞ്ഞാൽ എങ്ങനെയുണ്ടാകും? നമുക്ക് വലിയൊരു നന്മ കിട്ടിയതിന്റെ ആഘോഷമാണിത്. ഈ ദിവസം തന്നെ ആ നന്മയെ പൊളിച്ചു കളയാനുള്ള തീരുമാനമല്ല നമുക്കുണ്ടാകേണ്ടത്. നന്മ തുടരാനുള്ള പ്രതിജ്ഞയാണ് ഈ പെരുന്നാളിന്റെ ദിവസത്തെ പ്രതിജ്ഞയായി നമ്മൾ എടുക്കേണ്ടത്. തിന്മയോട് വിട പറയാനുള്ള പ്രതിജ്ഞയാണ് ഈ പെരുന്നാളിന്റെ ദിവസത്തെ പ്രതിജ്ഞയായി നമ്മൾ എടുക്കേണ്ടത്. ഓരോ പ്രഭാതത്തെ നമ്മൾ സ്വീകരിച്ചത് എന്തു പറഞ്ഞുകൊണ്ട്? ഓരോ പകലിനെ രാത്രി യാത്രയാക്കി ഓരോ രാത്രിയെയും നമ്മൾ സ്വീകരിക്കുന്നത് എന്തു പറഞ്ഞുകൊണ്ട്? റളീതു ബില്ലാഹി റബ്ബാ വബിൽ ഇസ്ലാമി ദീന വബിമുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ. റബ്ബായി അല്ലാഹനെ, ദീനായി islam ഇനെ, റസൂലായി എന്റെ മുത്ത് റസൂലിനെ മുഹമ്മദ് നബിയെ ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്നാണ് ആ വാക്കു പറഞ്ഞാണ് പ്രഭാതത്തെ നമ്മൾ സ്വീകരിക്കുന്നത്. ആ വാക്കു പറഞ്ഞാണ് പകലിനെ യാത്രയാക്കി രാത്രിയുടെ നിമിഷങ്ങളെ നമ്മൾ സ്വീകരിക്കുന്നത്. നാവിലൊതുങ്ങാതെ ഈ സന്തോഷത്തിന്റെ ദിവസം മുതൽ തന്നെ ആ പ്രതിജ്ഞയെ ജീവിതം കൊണ്ട് തെളിയിക്കാൻ നമുക്ക് കഴിയണം. അതുകൊണ്ട് ഈ മുസല്ലയിൽ നമ്മൾ പ്രതിജ്ഞയെടുക്കണം. ഞാൻ അധർമ്മങ്ങളിലേക്ക് മാറ്റിവെച്ച ഒരു മാസമകലെ ഞാൻ മാറ്റിവെച്ച ഒരു അധർമ്മത്തിലേക്കും ഞാൻ ഇനി ഒരിക്കലും തിരിച്ചു പോവുകയില്ല. ലഹരിയുടെ പുകയായി പൊടിയായി പാനീയമായ ഒരു ഉപയോഗം എന്റെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. വൃത്തികെട്ട സ്ക്രീൻ കാഴ്ചകളിലേക്ക് ഇനി എന്റെ കണ്ണു പോവുകയില്ല. എനിക്ക് അനുവാദമില്ലാത്ത ബന്ധങ്ങളിലേക്ക്, സംസാരങ്ങളിലേക്ക്, ചാറ്റിങ്ങിലേക്ക്, സംസ്കാരത്തിലേക്ക് ഞാൻ ഇനി തിരിച്ചു നടക്കുകയില്ല. കാരണം എനിക്കിഷ്ടമാണ് എന്റെ റബ്ബിനെ, എനിക്ക് തൃപ്തിപ്പെട്ട് ഞാൻ സ്വീകരിച്ചതാണ് ദീനിനെ, എനിക്കിഷ്ടമാണ് എന്റെ മുത്തു റസൂലിനെ. അതുകൊണ്ട് അവര് തെറ്റാണെന്ന് പഠിപ്പിച്ചൊന്നിലേക്ക് ഞാൻ തിരിച്ചില്ലെന്ന് തീരുമാനിക്കേണ്ട ദിവസമാണിത്.
ഞാൻ എന്റെ ഉമ്മയെ വേദനിപ്പിക്കില്ല, ഞാൻ എന്റെ ഉപ്പയെ വേദനിപ്പിക്കില്ല, ഞാൻ എന്റെ ഭാര്യയെ വേദനിപ്പിക്കില്ല, ഞാൻ എന്റെ ബന്ധങ്ങളിൽ വിള്ളലുണ്ടാക്കില്ലെന്ന് തീരുമാനിച്ചുറപ്പിച്ച് പ്രഖ്യാപനം നടത്തേണ്ട, പ്രതിജ്ഞയെടുക്കേണ്ട ദിവസമാണ് സഹോദരങ്ങളെ ഇന്നത്തെ ദിവസം. നന്മ തുടരുമെന്ന്, തിന്മ അവസാനിപ്പിക്കുമെന്ന് പ്രതിജ്ഞയെടുക്കണം. കാരണം നമ്മൾ ആവർത്തിക്കണം ആ വാക്ക്. ഇഷ്ടമാണ് എനിക്കെന്റെ റബ്ബിനെ, അതുകൊണ്ടാണ് പകലിൽ ഞാൻ ഭക്ഷണം മാറ്റിവെച്ചത്. ഇഷ്ടമാണ് എനിക്കെന്റെ റസൂലിനെ, ആ റസൂലിന്റെ കൽപ്പന പാലിക്കാനാ ഇണ കൂടെയുണ്ടായിട്ടും വികാരം എന്റെ മനസ്സിൽ തോന്നാതിരുന്നത്. ഇഷ്ടമാണ് എനിക്ക് ഈ മതത്തെ, ആര് പരിഹസിച്ചാലും. അതുകൊണ്ടാണ് ഞാൻ എന്റെ രാവുകൾ പോലും ഉറക്കമൊഴിച്ച് ഞാൻ നന്മയിൽ ചെലവഴിച്ചത്. അതുകൊണ്ട് ആ പ്രതിജ്ഞ പുതുക്കി ഒരു തിന്മയിലേക്കും മടങ്ങില്ലെന്ന് തീരുമാനിക്കാൻ സഹോദരങ്ങളെ ഈ ദിവസം പ്രതിജ്ഞയെടുക്കണം നമ്മൾ. അപ്പോഴാണ് നമുക്ക് സുരക്ഷയുണ്ടാകുന്നത്. ലിബറലിസം തിന്മ വിതക്കുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ലിബറലിസം തിന്മ വിതക്കുമ്പോ എന്താ സഹോദരങ്ങളെ പരിഹാരം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ബാദിറൂ ബിൽ അഅ്മാലി ഫിതനൻ കഖിതഇൽ ലൈലിൽ മുദ്ലിമി യുസ്ബിഹു ar-rajulu മുഅ്മിനാ വയുംസി കാഫിറ ഔ യുംസി മുഅ്മിനാ വയുസ്ബിഹു കാഫിറ യബിഉ ദീനഹു ബിഅറളിൻ മിനദ് ദുനിയാ. ഫിത്നകൾ കൂരിരുട്ടുപോലെ കടന്നു വരുന്നൊരു കാലമുണ്ടാകും. രാവിലെ പള്ളിയിൽ കണ്ടവൻ വൈകുന്നേരമാകുമ്പോഴേക്ക്, രാവിലെ മുഅ്മിനാണെന്ന് പറഞ്ഞവൻ വൈകുന്നേരമാകുമ്പോഴേക്ക് കാഫിറായിട്ടുണ്ടാകും. രാത്രിയിൽ പിരിഞ്ഞു പോകുമ്പോ ഇശാവും കഴിഞ്ഞ് കൈ കൊടുത്ത് പിരിഞ്ഞപ്പോ അവൻ മുഅ്മിനാണ്. നേരം വെളുക്കുമ്പോഴേക്ക് ആരുടെയൊക്കെയോ സ്വാധീന വലയങ്ങളിൽപ്പെട്ട് അവൻ അവന്റെ ദീനിൽ നിന്ന് തെറിച്ച് കാഫിറായിട്ടുണ്ടാകും. അങ്ങനെ ഫിത്ന വരുന്നൊരു കാലമുണ്ടാകും. ദുനിയാവിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ദീനിനെ ആളുകൾ കച്ചവടം ചെയ്യുന്ന ഇരുട്ടു പരന്ന ഫിത്നയുടെ കാലം വരും. വിചാരിക്കാത്തവർ അധർമ്മങ്ങളിലേക്ക് പോകുന്നതിന്റെ ദുരന്തങ്ങൾക്ക് നമ്മൾ സാക്ഷ്യം വഹിക്കേണ്ടി വരും. എന്താ പരിഹാരം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബാദിറൂ ബിൽ അഅ്മാൽ, നിങ്ങൾ സൽക്കർമ്മങ്ങളിൽ സജീവമാവുക എന്നതാണ്. ഫാഷിസം ഭീതി വിതക്കുന്ന കാലത്താണ് നമ്മൾ ഓരോരുത്തരും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. സഹോദരങ്ങളെ, ഫാഷിസം ഭീതി വിതയ്ക്കുന്ന കാലത്ത് നമുക്കുള്ള പരിഹാരം എന്താണ്? ദീനിന്റെ പ്രവർത്തനങ്ങളിൽ സജീവമായി, നന്മകളിൽ നമ്മൾ സജീവമായി, പ്രബോധന പ്രവർത്തനങ്ങളിൽ നമ്മൾ ഉണ്ടാകലാണ് ഫാഷിസത്തിന്റെ ഭീതി പരത്തുന്നിടത്ത് നമുക്ക് നിർവഹിക്കാനുള്ള പരിഹാരം. നോക്കൂ നിങ്ങൾ, സൂറത്ത് ഹൂദിന്റെ 117-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വമാ കാന റബ്ബുക ലിയുഹ്ലികൽ ഖുറാ ബിദുൽമിൻ വഅഹ്ലുഹാ മുസ്ലിഹൂൻ. ഒരു നാടിനെ അന്യായമായി പടച്ച റബ്ബ് നശിപ്പിക്കുകയില്ല. എപ്പോ? വഅഹ്ലുഹാ മുസ്ലിഹൂൻ, ആ നാട്ടിലുള്ളവർ നന്മ ചെയ്യുന്ന കാലത്ത്, ഇസ്ലാഹ് നടത്തുന്ന കാലത്ത്, ജനങ്ങളെ നന്നാക്കാൻ ഇറങ്ങി പുറപ്പെടുന്ന കാലത്ത്. ഫാഷിസം വെറും 35% ഹുങ്ക് കാണിച്ച് 35% കരുത്തു കാണിക്കുന്ന കാലത്ത് അപ്പുറത്തുള്ള 65-നെ ചേർത്തു പിടിച്ച് വിപ്ലവം തീർക്കാൻ നമുക്ക് കഴിയണമെങ്കിൽ സഹോദരങ്ങളെ, പോളിംഗ് ബൂത്തുകൾ വിദഗ്ധമായി ഉപയോഗിക്കുന്നതോടൊപ്പം, നമ്മളുടെ ചൂണ്ടുവിരലുകൾ വിദഗ്ധമായി ഉപയോഗിക്കുന്നതോടൊപ്പം നമുക്ക് നിർവഹിക്കാനുള്ള ദൗത്യം, നമ്മൾ നന്മയുള്ളവരാകണം, നമ്മൾ ഇസ്ലാഹ് നടത്തണം, നമ്മൾ dawah നടത്തണം. ദീനിന്റെ സത്യം പറഞ്ഞു കൊടുക്കുന്ന കാലത്ത് അള്ളാഹ് അന്യായമായി നാടിനെ നശിപ്പിക്കുകയില്ല എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് മനുഷ്യരെ, ദീന് കിട്ടിയവരെ, നന്മ കിട്ടിയവരെ, നേർവഴിയിൽ സഞ്ചരിക്കാൻ അവസരം കിട്ടിയവരെ, ആ നേർവഴിയെ തൊട്ട് പ്രബോധകരാകാൻ നമുക്ക് സാധിക്കണം. ദീന് നമ്മൾ പഠിക്കണം. ദീനിന്റെ പഠനവേദികളിൽ നമ്മൾ ഉണ്ടാകണം. QHLS ക്ലാസുകളിൽ, CRE പാഠശാലകളിൽ, വിജ്ഞാന സദസ്സുകളിൽ, jumua khuthubaകളിൽ ഇനിയും നമ്മുടെ സാന്നിധ്യം ഉണ്ടാകണം. സഹോദരിമാരെ, അള്ളാഹു നിങ്ങൾക്ക് നിർബന്ധമാക്കിയിട്ടില്ല എങ്കിലും അള്ളാന്റെ പള്ളിയിൽ വന്ന് ദീന് കെട്ടുപോകുമ്പോ നിങ്ങളും അനുഭവിച്ചൊരു സമാധാനമുണ്ട്. അതിനിയും തുടരണം. അത് ഈ പെരുന്നാളിന്റെ മുസല്ലയിൽ അവസാനിപ്പിച്ചു പോകാതിരിക്കാനുള്ള ശ്രദ്ധ പ്രിയപ്പെട്ടവരെ നമുക്കുണ്ടാകണം. ജമീലിനെ, പീസ് റേഡിയോയെ, നേർവഴിയെ, തേൻമൊഴിയെ, നേർപ്പദത്തെ, 1 മിനിറ്റ് ടോക്കിനെ പഠിക്കാനുള്ള ഓൺലൈൻ ഓഫ്ലൈൻ സംവിധാനങ്ങളെ ഉപയോഗപ്പെടുത്തി ദീന് പഠിക്കണം. ഹജ്ജിന് പോകാൻ തീരുമാനിച്ചവരുണ്ടോ? നന്മയുള്ള ഹജ്ജാകണം നമ്മളുടേത്. നേർവഴിക്ക് സഞ്ചരിക്കാൻ കഴിയണം നമുക്ക് ഹജ്ജ് കൊണ്ട്. സഹോദരങ്ങളെ, പ്രവാചകന്റെ ഹജ്ജ് പഠിക്കാൻ ഇൻഷാ അല്ലാഹ് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് കണ്ണൂരിൽ അതിന് സംവിധാനമുണ്ട്. ഉപയോഗപ്പെടുത്തി പഠനവേദികളിൽ നമ്മുടെ സാന്നിധ്യം ഉണ്ടാകണം. ആഘോഷിക്കുമ്പോ സാധുക്കളെ മറക്കാതിരിക്കാൻ നമുക്ക് കഴിയണം. നമ്മളുടെ മുന്നിൽ പെരുന്നാൾ ഉടുപ്പുകൾക്ക് വരി നിന്ന സാധുക്കളുണ്ട്. അവരുടെ വീട്ടിൽ അന്നമുണ്ടോ എന്ന് നമ്മൾ അന്വേഷിക്കണം. അവരെ മറക്കരുത്. നമ്മളുടെ തീന്മേശകൾ ഫലസ്തീനെ മറക്കുന്ന തീന്മേശയല്ല എന്ന് ഉറപ്പുവരുത്താൻ സഹോദരങ്ങളെ നമുക്ക് സാധിക്കണം. ഉറ്റവരുടെ മരണം കൊണ്ട് കണ്ണുനീര് കൊണ്ട് ഈദിന്റെ മുസല്ലയിലേക്ക് വരുന്ന മനുഷ്യരുണ്ട്. ഇന്നലെ എന്റെ ശാഖയുടെ ഓർഗനൈസേഷൻ സെക്രട്ടറിയുടെ ഉമ്മ ഇന്നലത്തെ രാത്രിയാണ് വിട പറഞ്ഞത്. അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. സഹോദരങ്ങളെ, ഉറ്റവരുടെ മരണം കൊണ്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇന്നത്തെ ആഘോഷത്തെ ഒതുക്കുന്ന മനുഷ്യരുണ്ട്. അവരെ മറന്നിട്ടില്ല എന്റെ തീന്മേശയിൽ എന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് സാധിക്കണം. കാലം മാറിയതറിയാതെ, മാസം മാറിയതറിയാതെ, നോമ്പ് കടന്നുപോയതറിയാതെ, മറ്റൊരു പെരുന്നാൾ വന്നതറിയാതെ രോഗശയ്യയിൽ കിടക്കുന്ന, ഹോസ്പിറ്റലുകളിൽ ബോധം പോലുമില്ലാതെ കിടക്കുന്ന സഹോദരങ്ങളുണ്ട്. അവരെ മറക്കരുത്. ഇറങ്ങി പുറപ്പെടുമ്പോ സിനിമാശാലകളിലേക്ക്, പള്ളിയിലേക്ക് നടന്ന കാലുകൊണ്ട്, വാഹനം കൊണ്ട് സിനിമാശാലകളിലേക്ക് തിരിച്ചു നടക്കുമ്പോ മറക്കരുത് നമ്മൾ. അള്ളാഹു നമുക്ക് തന്ന ഈ സന്തോഷത്തെ, ഈ അനുഗ്രഹത്തെ മറക്കാതെ, അതിരുകടക്കാതെ ആഘോഷിക്കാൻ കഴിയണം. സഹോദരിമാരെ, ഈദിന്റെ മുസല്ലകളിൽ പ്രവാചകൻ നിങ്ങൾക്ക് പ്രത്യേക ഉപദേശങ്ങൾ നൽകിയിട്ടുണ്ട്. നിങ്ങളാണ് കുടുംബത്തിന്റെ വഴികാട്ടികൾ, നിങ്ങളാണ് കുടുംബത്തിന്റെ വിളക്ക്, നിങ്ങൾക്കാണ് വീടിന്റെ ഉത്തരവാദിത്തം. ചെലവഴിക്കുക എന്ന ബാധ്യത ആണിനാണെങ്കിൽ ചെലവഴിച്ചു കൊണ്ടു നടക്കുന്ന കുടുംബത്തെ സുരക്ഷിതമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ട ബാധ്യത പെണ്ണിനുമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ, കുടുംബങ്ങളിൽ, നാടുകളിൽ വിളക്കായി മാറാൻ നിങ്ങൾക്ക് സാധിക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, അങ്ങനെ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും സർവ്വ സന്ദർഭങ്ങളിലും മതത്തിലേക്ക് മടങ്ങാൻ നമുക്ക് കഴിയുന്നുണ്ടോ? നമുക്ക് നിന്ദ്യരാകാതെ ജീവിക്കാനാകും. എല്ലാ നിന്ദ്യതയും മറക്കും. ഏതധികാര കേന്ദ്രങ്ങളിൽ നിന്ന് എന്തെല്ലാം തിട്ടൂരങ്ങൾ ഇറക്കിയാലും നിന്ദ്യരാകാതെ ജീവിക്കാനുള്ള വഴിയുണ്ട്. എന്താണ് ആ വഴി? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, ഇദാ തബായഅതും ബിൽ ഐന അദ്നാബൽ ബഖരി വറദീതും ബിസ്സർഇ വതറക്തുമുൽ ജിഹാദ്. അല്ലാഹുവിന്റെ റസൂൽ എന്നാണ്, നിങ്ങൾ അനുവദനീയമില്ലാത്ത ഹറാമായ ചില കച്ചവടങ്ങളുമായി നടന്ന്, നിങ്ങൾ നിങ്ങളുടെ പശുവിന്റെ വാലും പിടിച്ച്, നിങ്ങൾ നിങ്ങളുടെ കൃഷിയിൽ തൃപ്തിപ്പെട്ട്, നിങ്ങൾ നിങ്ങളുടെ ദുനിയാവിലങ്ങ് തൃപ്തിപ്പെട്ട് ജീവിക്കുകയും വതറക്തുമുൽ ജിഹാദ്, പടച്ചോന്റെ മാർഗത്തിലുള്ള അധ്വാനങ്ങളെ നിങ്ങൾ മറക്കുകയും ചെയ്താൽ എന്താ സംഭവിക്കുക? സല്ലത്തല്ലാഹു അലൈക്കും ദുല്ല, നിങ്ങൾക്ക് അല്ലാഹു നിന്ദ്യതയിട്ട് തരും. ഈ നിന്ദ്യതയെ വിശദീകരിക്കുമ്പോ പണ്ഡിതന്മാര് പറഞ്ഞൊരു നിന്ദ്യത എന്താണെന്നറിയോ? നേരും നെറിയുമില്ലാത്ത, നിങ്ങൾക്ക് നന്മ പകരാത്ത ഭരണാധികാരികളെ തന്നെ നിങ്ങളെ റബ്ബ് പരീക്ഷിക്കും. എന്താ പരിഹാരം? അള്ളാന്റെ റസൂൽ പറയാണ്, ഹത്താ തർജിഉ ഇലാ ദീനിക്കും. ആ നിന്ദ്യത എത്ര കാലമാണ് ഉണ്ടാകുക? നിങ്ങൾ നിങ്ങളുടെ ദീനിലേക്ക് മടങ്ങുന്നത് വരെ. അതുകൊണ്ട് ദീനിലേക്ക് മടങ്ങുമ്പോഴാണ് നിന്ദ്യത മാറിക്കിട്ടുന്നത്. നോക്കൂ നിങ്ങൾ സഹോദരങ്ങളെ, കുബ്റുസ് എന്ന് പറയുന്ന വിശാലമായൊരു പ്രദേശം, അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബിയായ അബൂദർദാ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ അവിടെ ഒരു പോരാട്ടത്തിനിറങ്ങേണ്ടി വരുന്നു. ഖുബ്റുസിൽ പോരാട്ടത്തിനിറങ്ങി സമ്പത്ത് കൊണ്ട്, അധികാരം കൊണ്ട്, നാടിന്റെ വിശാലത കൊണ്ട് ഏറെ സമ്പന്നരായ, ഏറെ ശക്തരായ ആ ഖുബ്റുസിനെ അബൂദർദാന്റെ നേതൃത്വത്തിലുള്ള കൊച്ചു സംഘം പരാജയപ്പെടുത്തി. വിജയത്തിന്റെ ആ സന്തോഷത്തിൽ എല്ലാവരും ആഘോഷിക്കുമ്പോ അബൂദർദാ റളിയല്ലാഹു അൻഹു ഇരുന്ന് കരയാണ്. ആ സന്ദർഭത്തിലാണ് മഹാനായ ജുബൈർ ഇബ്നു നുഫൈർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ അടുത്ത് വന്ന് ചോദിക്കുന്നത്, അബൂദർദാ, ഈ വലിയ പോരാട്ട വിജയത്തിന് നേതൃത്വം കൊടുത്തിയ നിങ്ങൾ സന്തോഷത്തിന്റെ സമയത്ത് എന്തിനാ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? അബൂദർദാ റളിയല്ലാഹു അൻഹു കൊടുത്ത മറുപടി എന്താണെന്നറിയോ? ജുബൈറെ, നമ്മൾ പരാജയപ്പെടുത്തിയ സംഘല്ലേ സമ്പത്തുള്ളവരാണ്, അധികാരമുള്ളവരാണ്, വിശാലമായ ഭൂപ്രദേശമുള്ളവരാണ്. എന്നിട്ടും എന്തേ ഒരു തോറ്റുപോയത്? പടച്ചോനെ മറന്നപ്പോഴാണ്. അദ്ദേഹം ഓർമ്മപ്പെടുത്തിയ കാര്യം എന്താ അറിയോ? എന്ന് നമ്മൾ പടച്ചവനെ മറക്കുന്നോ, എന്ന് നമ്മൾ നേരും നെറിയും മനസ്സിലാക്കാതെ ജീവിക്കുന്നോ, എന്ന് നമ്മളുടെ ദീനെ നമ്മൾ വിടുന്നോ, അന്ന് നമുക്കും പരാജയമായിരിക്കും എന്നോർത്ത് കരഞ്ഞു അബൂദർദാ റളിയല്ലാഹു അൻഹു. നിന്ദ്യതകൾ നീങ്ങിക്കിട്ടും. പത്രങ്ങളിലെ വാർത്തകൾ, തെരുവുകളിലെ പ്രകടനങ്ങൾ, സോഷ്യൽ media കളിൽ കാണുന്ന വേദനിപ്പിക്കുന്ന രംഗങ്ങൾ, സഹോദരങ്ങളെ, അതല്ല നമ്മളുടെ മനസ്സിനെ തളർത്തുന്നത്. സാധാരണ നമ്മളുടെ പണ്ഡിതന്മാർ ഉപയോഗിക്കുന്ന ഒരു വാക്കുണ്ട്, ന്യൂനപക്ഷമാണ് നിങ്ങളെന്നത് പ്രശ്നമല്ല, ന്യൂനതയുള്ള പക്ഷമാണ് നമ്മളെങ്കിൽ അത് വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് ന്യൂനപക്ഷത്തിന്റെ എല്ലാ അവകാശങ്ങളും സംരക്ഷിക്കപ്പെടും. എപ്പോൾ? ആ ന്യൂനപക്ഷം ന്യൂനതയില്ലാത്ത പക്ഷമാകുന്ന കാലത്ത്. അതാണ് അബൂദർദാ റളിയല്ലാഹു അൻഹു ഓർമ്മപ്പെടുത്തിയത്. അതുകൊണ്ട് സഹോദരങ്ങളെ, മതത്തിലേക്ക് മടങ്ങണം. ഏത് പ്രതിസന്ധിയുണ്ടോ, എന്തെല്ലാം പ്രയാസമുണ്ടോ പരിഹരിച്ചു തരും. അതിന് മതത്തിലേക്ക് മടങ്ങുക. അങ്ങനെ മടങ്ങിയാൽ ഇഹലോകത്തു മാത്രമല്ല സമാധാനം, വിട പറയുന്ന മരണവും സമാധാനമായിരിക്കും. അല്ലാഹു പഠിപ്പിച്ചില്ലേ, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായിക. എന്റെ റബ്ബ് അള്ളയാണെന്ന് പറയുകയും ആ പ്രഖ്യാപനത്തിനനുസരിച്ച് ജീവിക്കുകയും ചെയ്ത ആളുകളുണ്ടല്ലോ, തതനസ്സലു അലൈഹിമുൽ മലായിക, അവര് മരിക്കുമ്പോ അവരുടെ അള്ളാഹുവിന്റെ മലക്കുകൾ അവിടെ ഇറങ്ങി വരും. എന്നിട്ട് ആ മലക്കുകൾ അവരോട് പറയുകയാണ്, അല്ലാ തഖാഫൂ, നിങ്ങൾ ഒരിക്കലും ഭയപ്പെടേണ്ടതില്ല, വലാ തഹ്സനൂ, നിങ്ങൾ ദുഃഖിക്കുകയും ചെയ്യേണ്ട, വഅബ്ശിറൂ, നിങ്ങൾ സന്തോഷിക്കുക, ബിൽ ജന്നത്തില്ലതീ കുൻതും തുഅദൂൻ, നിങ്ങൾക്കൊരു സ്വർഗം വരാണ്ട്. ദീന് പ്രഖ്യാപിച്ച് എന്റെ റബ്ബ് അള്ളയാണെന്ന് പറഞ്ഞവർ, റളീതു ബില്ലാഹി റബ്ബാ എന്ന് നാവ് കൊണ്ട് പറഞ്ഞിട്ട് സുമ്മസ്തഖാമൂ, അള്ളാന്റെ റസൂല് പഠിപ്പിച്ച പോലെ അതിൽ ഇസ്തിഖാമത്തുണ്ടെങ്കിൽ, റമദാൻ തന്ന പാഠങ്ങൾ ശവ്വാൽ 1 മുതൽ തുടർത്താൻ നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ, നന്മയുള്ള ജീവിതമുണ്ടോ? മലക്കിറങ്ങി വന്ന് മരിക്കുമ്പോ പറയും, ദുഃഖിക്കണ്ട, പ്രയാസപ്പെടണ്ട, സങ്കടപ്പെടണ്ട, നിനക്കൊരു സ്വർഗമുണ്ട്. ജീവിതവും സമാധാനാകും, മരണവും സമാധാനാകും. മരണത്തിനപ്പുറമുള്ള ജീവിതത്തിലോ അള്ളാഹു നമുക്കൊരു വിരുന്നൊരുക്കി വെച്ചു എന്നാണ്. സഹോദരങ്ങളെ, ഇന്നത്തെ സന്തോഷത്തിന് നമ്മളുടെ എല്ലാവരുടെയും വീടകങ്ങളിൽ ഒരു വിരുന്ന് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ ജീവിത വിജയത്തിന്റെ സന്തോഷത്തിന് അള്ളാഹ് ഒരു വിരുന്നൊരുക്കി വെച്ചു എന്നല്ല പറയാൻ. വിശുദ്ധ ഖുർആനിന്റെ 3-ാം അധ്യായം 198-ാമത്തെ ആയത്തിൽ അല്ലാഹ് പറയാ, ലാകിനില്ലദീന തഖൗ റബ്ബഹും ലഹും ജന്നാതിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. താഴ്ഭാഗങ്ങളിലൂടെ അരുവികൾ ഒഴുകുന്ന സ്വർഗത്തോപ്പുകൾ തഖ്വ പാലിച്ച് ജീവിച്ചവർക്ക് അല്ലാഹ് ഒരുക്കി വെച്ചിരിക്കുന്നു. ഖാലിദീന ഫീഹാ, ആ സ്വർഗത്തിൽ അവർ സ്ഥിരവാസികളാണ്. നുസുലം മിൻ ഇൻദില്ലാ, അത് പടച്ച റബ്ബിന്റെ അടുത്തു നിന്നുള്ളൊരു വിരുന്നാണ്. എന്നിട്ടല്ല പറയാണ്, വമാ ഇൻദല്ലാഹി ഖൈറുൻ ലിൽ അബ്റാർ. പുണ്യവാന്മാർക്ക് പടച്ചോന്റെ അടുത്തുള്ളതാണ് ഏറ്റവും ഉത്തമം. ഈ വാക്ക് നമ്മൾ അടിവരയിടണം സഹോദരങ്ങളെ. കച്ചവടത്തിന്റെ തിരക്ക് ഇനി ജമാഅത്ത് നമ്മളെ തടസ്സം നിൽക്കുമ്പോ, ആസ്വദിക്കാനുള്ള മനസ്സ് അശ്ലീലതയുടെ കാഴ്ചകളിലേക്ക് നമ്മളെ തിരിച്ചു കൊണ്ടുപോകുമ്പോ ഈ വാക്ക് നമുക്ക് ഓർമ്മയുണ്ടാകണം. വമാ ഇൻദല്ലാഹി ഖൈറുൻ ലിൽ അബ്റാർ. ഈ ദുനിയാവല്ല, പടച്ചോന്റെ അടുത്തുള്ളതാണ് പുണ്യവാന്മാർക്ക് ഉത്തമമായിട്ടുള്ളത്. അത് കിട്ടണോ? പള്ളിയിൽ നമ്മൾ ഉണ്ടാകണം. അത് കിട്ടണോ? എല്ലാ ബന്ധങ്ങളിലെ വിള്ളലും മറന്ന് ഇന്ന് കുടുംബത്തെ സ്നേഹിക്കാൻ നമുക്കാകണം. അത് കിട്ടണോ? ഹറാമില്ലാതെ നമ്മൾ ആഘോഷിക്കണം. അത് കിട്ടണോ? നോമ്പ് സുന്നത്തായി തുടരണം. ആ സന്തോഷത്തിന്റെ വിരുന്ന് നമുക്ക് അനുഭവിക്കാനാകണോ? റമദാൻ പഠിപ്പിച്ച പാഠങ്ങളിലൂടെ നമ്മൾ മുന്നോട്ട് പോകണം. ആ നിലക്ക് മുന്നോട്ട് പോകാനുള്ള പ്രാർത്ഥനയും പ്രവർത്തനങ്ങളും നമ്മളിൽ ഉണ്ടാവുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പടച്ച റബ്ബ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ മുഴുവൻ കർമ്മങ്ങളെയും നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ആ നന്മകൾ തുടരാൻ പടച്ച റബ്ബ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വീഴ്ചകൾ അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാകട്ടെ. നമ്മളുടെ കൂട്ടത്തിലെ രോഗികൾക്ക് അള്ളാഹു ശമനം നൽകുമാറാകട്ടെ. വെറുതെ 2 വർഷം മുൻപത്തെ ഈദിന്റെ ഈദ്ഗാഹിന്റെ വീഡിയോ ഞാനൊന്ന് എടുത്തു നോക്കിയപ്പോ ഈ സൈഡിൽ ഇരുന്നിരുന്ന 2-3 ആളുകൾ ഇന്നവര് ഖബറിലാണ്. പടച്ച റബ്ബ് അവർക്കെല്ലാം പുറത്തു കൊടുക്കുമാറാകട്ടെ. മരണപ്പെട്ടവരുടെ ഖബറിന് അള്ളാഹു വിശാലത നൽകുമാറാകട്ടെ. പലസ്തീനിലെ സാധുക്കൾക്ക് അള്ളാഹു ആശ്വാസം നൽകുമാറാകട്ടെ, ശമനം നൽകുമാറാകട്ടെ. പടച്ച റബ്ബ് മഴ നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഗിസ്നാ, അല്ലാഹുമ്മ അഗിസ്നാ, അല്ലാഹുമ്മ അഗിസ്നാ. പടച്ച റബ്ബേ, ഉപകാരപ്രദമായ മഴ നൽകി നീ ഞങ്ങൾ അനുഗ്രഹിക്കണമേ. അള്ളാഹുവേ, ഈ രാജ്യത്തിന്റെ നന്മയെ, ഒരുമയെ, സമാധാനത്തെ, സന്തോഷത്തെ, ഇവിടെ ഞങ്ങൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യത്തെ അള്ളാഹുവെ നീ നിലനിർത്തി തരണമേ. അതിനെ തകർക്കാനുള്ള എല്ലാ പരിശ്രമങ്ങളെയും അള്ളാഹുവെ നീ പരാജയപ്പെടുത്തണമേ. അള്ളാഹുവെ, ഞങ്ങളെ സ്നേഹിക്കുന്ന, ഞങ്ങൾക്ക് ദീനുമായി മുന്നോട്ട് പോകാൻ ഉപകാരപ്പെടുന്ന, അതിന് സംവിധാനമുണ്ടാകുന്ന നല്ല നന്മയുള്ള മനസ്സുകളുടെ കൈകളിലേക്ക് ഈ രാജ്യത്തിന്റെ ഭരണത്തെ നീ തിരിച്ചേൽപ്പിച്ച് റബ്ബേ നീ ഞങ്ങളെ സഹായിക്കണമേ. അല്ലാഹുമ്മ അഇസ്സൽ islam വൽ മുസ്ലിമീൻ വാദില്ല ശിർക വൽ മുശ്രിക്കീൻ വദമ്മിർ അഅദാഅക അഅദാഅ الدين. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഅ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. ربنا تقبل منا، ربنا تقبل منا، ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار وسلام على المرسلين والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.